Hi guys.
ആ അണ്ണൻ
എടാ എങ്ങനെയുണ്ടെടാ തൊണ്ട എങ്ങനെയുണ്ട്?
ജോഗി, ഞാൻ ഒരു കാര്യം പറയാം. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കണ ജോഗി ഇവിടെ മൊത്തം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എടാ അവനാണ് പ്രശ്നം.
ജോക്കി, അതല്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്തൊക്കെയോ സംഭവിക്കണ ജോക്കി, എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ എവിടെ വണ്ടി നിർത്തിയാലും ചുറ്റുമുള്ളവരൊക്കെ അടി വഴക്ക്. എനിക്ക് അറിഞ്ഞൂടാ ജോക്കി, എന്തൊക്കെയോ സംഭവി സത്യം എന്തോ കേരളത്തിൽ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ജോക്കി. ഞങ്ങളെ ഞങ്ങൾ ഇന്നലെ വരുമായിരുന്നു തിരിച്ച് വീട്ടിലോട്ട്. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് അമ്പ ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുന്നത്. രണ്ട് സൈഡും വണ്ടി ഫുള്ള് ബ്ലോക്ക് കേട്ടാ. എന്നിട്ട് നമ്മുടെ വണ്ടി ഒരു റോയിൽ കിടക്കുന്നു, ഓപ്പോസിറ്റ് റോയില് വേറൊരു വണ്ടി. അപ്പൊ പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ബോണറ്റിൽ ഒരുത്തൻ വന്നിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് നേരെ, പുള്ളി ഭയങ്കര വെള്ളമാട്ടാ, ഭയങ്കര വെള്ളം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നിൽക്കാനുള്ള ബോധം പോലും ഇല്ല. പുള്ളി നേരെ കൈയൊക്കെ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഉരച്ചോണ്ട് ഇങ്ങനെ നേരെ, സ്ക്രാച്ച് വീണില്ല, ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഉരച്ചു പോകത്തില്ലേ, ഇങ്ങനെ ഉരച്ചോണ്ട് പോയി നേരെ ഫ്രണ്ടിലിരുന്ന ഒരു ഇനോവയുടെ ഗ്ലാസ്സിൽ പോയി ഒറ്റ അടി അടിച്ചിട്ട്, പുണ്ടച്ചി നീ എന്തിനാ ഇവിടെ വണ്ടി ഇട്ടേക്കുന്ന, എടുത്തോണ്ട് പോകുന്നു കേട്ടാ. അപ്പൊ ഞാനും ബോബും എന്താണ് സീനെന്നറിയാതെ ഗ്ലാസ് ഒക്കെ തുറന്ന് വെളിയിലോട്ട് നോക്കിയിരിക്കും കേട്ടാ. അപ്പൊ പെട്ടെന്ന് ഇനോവയുടെ ഡ്രൈവർ ചാടി ഡോറ് കൊണ്ട് തുറന്നിട്ട് അവന്റെ ചെവിക്കല്ല് നോക്കി പട പട മൂന്നെണ്ണം ചോക്കി അടി എന്നൊക്കെ പറഞ്ഞ ജോക്കി ചെവി ചെവി പോയി അവന്റെ. ഈ അടി കൊണ്ട് അവൻ താഴെ വീണ്, ഈ അടി കൊണ്ട് അവൻ താഴെ വീഴട്ടെ. മറ്റേ ഇന്നോവയുടെ ഡ്രൈവർ കേറി കഥ അടച്ച്, ഡോർ അടച്ച് തിരിച്ചപ്പ തന്നെ ഡോർ, പുള്ളി പേടിച്ചിട്ടല്ല ഇവനെയൊക്കെ വിട്ട് വിട്ടുകളാ എന്തിനാന്ന് പറഞ്ഞ അകത്തിരുന്ന ആൾക്കാർ സംസാരിച്ചപ്പോ പുള്ളി അകത്ത് കയറി ഡോർ അടച്ച്. ഡോർ അടച്ചപ്പോ ഞങ്ങളിങ്ങനെ ഡോറിനകത്തോടെ തലയിട്ട് വെളിയിലോട്ട് നോക്കിയിരിക്കുക എന്തോ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഈ അടി കൊണ്ട് താഴെ വീണവരില്ലേ, പുള്ളി ചാടി ഇട്ടിട്ടേ ഞങ്ങളെ നോക്കിയിട്ട് പറയുക, അല്ല പിന്നെ ഗ്ലാസ്സിനിട്ട് അടിക്കുന്നു.
ഗ്ലാസ്സിനിട്ട് അടിച്ചു ജീവിക്കണത്.
കാറിന്റെ ഡ്രൈവർ പറയുന്ന ഡയലോഗ് അല്ലേ ജോക്കി? ഇവനെന്തിനാ അത് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ശരിയാണ്, ഇപ്പൊ മൊത്തം കേരളത്തില്
ആ അടി കൊണ്ട് പുള്ളി പോയി അതുവഴി നടന്ന്.
സത്യം കേട്ടോ, എല്ലാരും തിരിഞ്ഞിരിക്കുന്നു.
തിരിഞ്ഞു തിരിഞ്ഞു എല്ലാം തിരിഞ്ഞു. ഇത് വേറെന്താണ് കേട്ടോ, ഇത് വേറെ യൂണിവേഴ്സിലായിപ്പം.
ഇതാരാ ഡിസ്കോ രവീന്ദ്രനാ?
രണ്ടു ദിവസമായിട്ട് ജോക്കി എനിക്ക് സമാധാനം തരുന്നില്ല. ഇവിടെ ഒരുത്തൻ ആ കോമഡി പറഞ്ഞോണ്ട് എന്റെ മുമ്പിൽ കൂടെ ചിരിച്ചോണ്ട് നടക്കണം ഇവിടെ, എനിക്ക് അറിഞ്ഞുകൂടാ.
എടാ ഇവനെടാ, എടാ ഇവന് ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കൂടാ.
എടാ, എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ?
ഓ അണ്ണാ, അണ്ണൻ സുഖാണോ?
ഓ എനിക്ക് സുഖമാണ്.
അതിലൊരു സുഖക്കുറവുണ്ടല്ലോ.
അണ്ണന്റെ ഒരു കുറവുണ്ട് സിറ്റിയില്.
നമ്മുടെ നമ്മുടെ ഗ്യാങ് ഒക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അണ്ണനില്ലേലും അണ്ണന്റെ പേര് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്.
അണ്ണനല്ലേ?
എന്നും കാണാറുണ്ട്.
എല്ലാവർക്കും പേരുണ്ട്, എല്ലാരും അണ്ണനെ ഓർക്കുന്നുണ്ടെന്ന്.
അത് എല്ലാ ദിവസവും കാണാറുണ്ട്. കറക്റ്റ്. അത് മാത്രല്ല, നാട്ടുകാരൊക്കെ അയച്ചു തരും എനിക്ക്.
ഒറ്റ പ്രശ്നമായി ഇപ്പൊ നിക്കാണ് ഇപ്പം.
ഗാഗ കയറി കത്തിച്ചു അടിച്ച്
ഉം. ചെയ്ത്
ഒറ്റയ്ക്ക് സിറ്റി കയറരുതെന്ന്.
ഞങ്ങൾ പിന്നെ പ്രോപ്പർ ആവുന്ന വിചാരിച്ചിട്ടുണ്ടോ? ഞങ്ങൾ
പഴയതൊക്കെ ആവുന്നുണ്ട് കേട്ടോ, പഴയതൊക്കെ ആവുന്നുണ്ട്. ഞാൻ എന്തേ എന്തേ ആവുന്നില്ല എന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത് എക്സ്ലാൻഡീസിൽ
ഉം.
ആവുന്നുണ്ട്.
അതൊക്കെ മാറണം.
നീ അല്ലടാ പുണ്ടച്ചി, ഇന്നലെ ഇന്നലെ എന്തോ സാമാനം പൊക്കിയെടുത്ത് കെ വിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ പോയിരുന്നു മുമ്പിത്തരം പറഞ്ഞത്.
ആരാണ്? ഞാൻ- ഞാൻ- ആ, അണ്ണാ, അത് അണ്ണാ, ഒരു ആർത്തി.
ആണ്ടിലൊരിക്കൽ ആണ്ടിലൊരിക്കൽ വന്ന് ലൈവ് ഇടും. എന്നിട്ട് കംബാക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ മൂഞ്ചിയ വർത്താനം ഇടാന്ന് പറഞ്ഞാൽ അടുത്തത് നിന്നെയാണ് എടുത്ത് കളയാൻ പോണേ.
അണ്ണാ, ഞാൻ സത്യം പറയണ, നല്ലതാണോ ചെയ്ത?
എന്ത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് മുടിഞ്ഞു പോട്ടെന്ന് പറഞ്ഞാ?
ദൃഷ്ടി കണ്ണൊക്കെ പോട്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ് അപ്പാപ്പനൊക്കെ.
ഓ.
അണ്ണാ, ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത ആരാണ്? കെ വി ഉള്ള ആരും പറയല്ല. ആ അണ്ണാ, എന്നെ ഓട്ടിച്ചമ്മാര് എട്ട് പേരെ ഓട്ടിച്ച് കടലിൽ കൂടെ നേരെ പോയത് കെ വി ഗ്യാങ് ഹൗസിന്. അവിടെ പോയപ്പോ ഒരു പയ്യൻ നിൽക്കണേ.
ഗ്യാങ് ഹൗസ് കടലിന്റെ കര തന്നെ വന്നോ?
കര കടലിന്റെ കരയിലാണ്. ഞാൻ നേരെ പോയിട്ട് പറഞ്ഞു, ബ്രോ എന്നെ നേരെ ടി വി ഗ്യാങ് ഹൗസിൽ കൊണ്ടാക്കുമോ, ഞാൻ ജീവന് പോരാടി വന്ന് നിൽക്കുകയാണ്, പ്ലീസ്. അപ്പൊ അവൻ നേരെ കൊണ്ട് എന്നെ ടി വി ഗ്യാങ് ഹൗസിൽ കൊണ്ടാക്കി. നല്ല പയ്യൻ, പേര് മൊയ്തീൻ.
കെ വി അല്ലേ?
കെ വി അല്ലേ മൊയ്തീൻ?
ഞാൻ ഒരു കോളേജിലെ പരിപാടിക്ക് പോയപ്പം ഹെൽഫയറിലെ പിള്ളേരൊക്കെ വന്ന് എന്റെ അടുത്ത് സംസാരിച്ചേട്ടാ.
ഓ, ബിഗ് ഫാൻ.
സത്യമായിട്ടും അത് സംസാരിച്ച്. വെളിയിലവന്മാരങ്ങനൊന്നും കാണിക്കുന്നൊന്നുമില്ലടാ.
അത്ര ഉള്ളണ, വെളിയിലെല്ലാം വേറെ ഇല്ലണ്ണാ.
ഇന്ന് പറയുന്നുണ്ടോ? ഇത്തിരി മുമ്പ് പറയുന്നുണ്ടോ താറാവിന്റെ തിരത പറയുന്നുണ്ടോ?
ഓ, താ- താറാവ് ചിരി എന്നൊക്കെ പറഞ്ഞാ.
അങ്ങനെ പറഞ്ഞില്ലായിരുന്നു, ചിരിന്നൊന്നും പറഞ്ഞില്ലായിരുന്നേ, അത് മാമട്ടാണ്.
അതൊക്കെ ഒരു ഹൈലൈറ്റ് അല്ലേടാ അതൊക്കെ? അതൊക്കെ നമ്മുടെ ഒരു- നമ്മുടെ ഒരു കഴിവുകളല്ലേ അതൊക്കെ?
ചിരിയുടെ കാര്യമല്ല പറഞ്ഞത്, അവന്മാരെ സിറ്റുവേഷനിൽ തെറിവിളിയാണ്.
രാവിലെ ഒരു ബോബ് പാട്ടിട്ടപ്പോഴേ രാവിലെ എന്തോ അവിടെ പോകുന്നേരം ഒരു ബോബ് ഒരു പാട്ടിട്ടപ്പോഴേ ആ കൊട്ടപ്പാട്ട് തുടങ്ങിയല്ലോ എന്ന്.
അല്ല. അതില്
ഏ,
കൊട്ടപ്പാട്ടാ.
ആർക്കറിയാം. ജോക്കി, അതല്ല, ഏഹ്, കുഞ്ഞ് വരുന്നതിനോടനുബന്ധിച്ച് ജോക്കി ഞാൻ കുറച്ച് റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എ- എന്റെ എ, ഇത് കഴിഞ്ഞിട്ടുള്ള ജോക്കി എന്റെ ഫസ്റ്റ് ലൈവ് കാണണം. ഇനി തൊട്ട് ഞാൻ എങ്ങനെയായിരിക്കും ലൈവിലെന്ന്.
ആ, തുണിയിടത്തില്ലേ?
ഇല്ല ഇല്ല, നോക്കിക്കോണം ജോക്കി, നോക്കിക്കോണം. അത് ഇനി തൊട്ട് ഇനി തൊട്ട് നമ്മുടെ മാതൃഭാഷ ഗ്യാങ് ആക്കാൻ പോണു ഞാൻ ടി വിയെ.
സത്യമല്ലേ?
അതെ അതെ.
അത് ഏത് പാട്ടായിരുന്നടാ അത്?
അല്ലെങ്കിൽ തെറി പറയാൻ മലയാളം തന്നെ രസം.
ഏത് പാട്ടായിരുന്നടാ അത് ഈകളത്? പറയത്തില്ല കേട്ടോ, പറഞ്ഞു തരത്തില്ല ഇനി.
നീ അതിട്ടിട്ട് ട്രോളാരാ ചുമ്മാ ഇരി. എന്തൊരു നോക്കി പ്രശ്നം.
ഇല്ല, അവനിപ്പോ അതൊരു വിഷയമല്ല. അല്ല, ഇവനിപ്പോ അതൊരു വിഷയമല്ല. ഇവൻ സെൽഫ് ട്രോളാണ് ലിറ്ററലി, കാര്യമായിട്ട്.
അതാ ബോബിനോടുള്ള കൂട്ടാണ് പ്രശ്നം.
ആ ബോബ്, എടാ ബോബിനോട് കൂടി ഇവൻ ഭയങ്കരമായിട്ട് മാറി കേട്ടോ. വേറെ ഏതോ മനുഷ്യനെ ഇപ്പം.
വേറെ ഒരു തിരുവിലോട്ട് പോയി ഇപ്പൊ.
അടിച്ച് വിറ്റായിട്ട്.
പപ്പടം ആൻഡ് അമ്പത്തൂർ അപ്ഡേറ്റ് ഗൈസ്. നിങ്ങൾക്ക് ഇത് ഞാൻ എന്റെ എന്റെ ലൈവ് ലാസ്റ്റ് ലൈവിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ? ലാസ്റ്റ് ലൈവിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ അതിന്റെ കാര്യങ്ങൾ. നിങ്ങൾ പിന്നെ അത് പിന്നെ എന്നോട് ചോദിച്ചോണ്ടിരിക്കുന്നത്. അവന്മാർ ലൈവ് വരുമ്പോൾ അവന്മാരോട് ചോദിക്കും എന്തുവാണ് പ്രശ്നമെന്ന്. ഞാൻ എനിക്ക് എനിക്കിതിനകത്ത് പറയാനുള്ളത്, എനിക്ക് എൻ- ഞാൻ ഞാൻ പണിഷ്മെന്റ് കൊടുത്തത് ടി വി എന്ന പേര് യൂസ് ചെയ്യുന്നതിന് മാത്രമാണ്. അതിൻ്റെ ഉള്ള ആക്ഷൻ ഞാൻ എടുത്തു കഴിഞ്ഞു. ബാക്കിയൊക്കെ അവന്മാരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അത് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക. പപ്പു ആൻഡ് അമ്പത്തൂർ അപ്ഡേറ്റ്, അത് വേറെ അപ്ഡേറ്റ് ഒന്നും ഇല്ല ബ്രോ. ലൈക്ക് പപ്പടത്തിനെ പെർമനന്റ് ആയിട്ട് ടി വി എന്ന് കളഞ്ഞു, ടി വി എന്ന് മാറ്റി. പപ്പടത്തിന് ഒരു വട്ടം അല്ല, മൾട്ടിപ്പിൾ ടൈംസ് ആണ്. അവന്റെ നാലാമത്തെ ഒരു ആ, പരിപാടിയാണ് അവന്റെ സൈഡിൽ നിന്ന് ഉണ്ടായേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിത് വെച്ച് ഇതാക്കാൻ പറ്റത്തില്ല. നൂറ് കൂട്ടം കാര്യങ്ങൾ കാര്യങ്ങൾക്കകത്ത് ഇരിക്കുന്നതിന് അതിൻ്റെ ഇടയ്ക്കോട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളിലോട്ട് ഇടപെടാൻ താല്പര്യമില്ല. അതുകൊണ്ട് ആ, പപ്പടത്തിന്റെ കാര്യത്തിൽ ഓൾറെഡി ഓൾറെഡി ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അമ്പത്തൂരിന് പണിഷ്മെന്റ് ആണ്. അമ്പത്തൂരിന് ചെയ്ത തെറ്റിനുള്ള പണിഷ്മെന്റ് ആണ്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനേ മാറ്റത്തുള്ളൂ എന്തായാലും.
സ്നൈപ്പ് is my drug Anna. Snipe.
Snipe is my drug.
Oh
No recruits ഉണ്ടാവും ടി വി ഇല്ല ബ്രോ, ഇല്ല ഇല്ല, റിക്രൂട്ട്മെന്റ് ഒന്നും ഉണ്ടാവൂല. നമ്മള് എല്ലാവരുമായിട്ടും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ സമയത്ത് കറക്റ്റ് പോകേണ്ട വന്നതോട് ഈ അവളുടെ കാര്യമോടെ വന്നതുകൊണ്ട് എല്ലാം കൂടി ഒരു കുഴഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് എടുത്തവന്മാരുടെ തന്നെ കാര്യം നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും ഒന്ന് കഴിഞ്ഞിട്ട് ആ വെളിയിലാക്കുന്ന ചടങ്ങുകളുണ്ട്.
എന്നാ വെളിയിലാക്കണ ചടങ്ങുകളെല്ലാം കാണോ?
ടി വി എന്നൊരു രണ്ടുപേരെ നമ്മൾ മാറ്റുന്ന ചടങ്ങ് ഉടനെ ഉണ്ടാവും.
രണ്ടുപേരെണ്ണ
ആ ഇനി രണ്ടുപേരെ ഉണ്ടോ?
രണ്ട്
രണ്ടുപേരെ മാറ്റുന്ന രണ്ടുപേരെ മാറ്റുന്ന ചടങ്ങുകളുണ്ട്. മൾട്ടിപ്പിൾ വാണിങ് വർഷങ്ങൾ, നാല് വർഷം.
തീരുമാനിച്ച ആ
ആ തീരുമാനിച്ചു വെച്ചു, തീരുമാനിച്ചു വെച്ചിരിക്കുക.
തീരുമാനിച്ചു.
ഉം തീരുമാനിച്ചു വെച്ചിരിക്കുക. അത് നമുക്ക് മാമ എല്ലാരെയും ഇങ്ങനെ ചിലവന്മാരുണ്ടല്ലോടാ, നമ്മളെ പറഞ്ഞു പറ്റിക്കും.
ആ ആ ആ സത്യമാണ് സത്യം.
അത അ- അതായത് ഏർ ഇന്ന് ആക്റ്റീവ് ആവും, നാളെ ആക്റ്റീവ് ആവും.
ഉം.
എന്നിട്ട് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ വന്ന് രണ്ട് ലൈവ് ഇട്ടിട്ട് ആ കണ്ട പണിക്ക് വാർക്ക പണിക്ക് പോണ പോലെ അങ്ങ് പോകും, പിന്നെ വരൂല.
ആ
അങ്ങനത്തെ ഏർ, കുറച്ച് ടീമുണ്ട്. അപ്പൊ ആ, ആ, അതെ പിന്നെ മെയിൻ ഒരു ഒരു ഒരാൾക്ക് സസ്പെൻഷൻ ഉണ്ട്. അതെല്ലാം ഞാൻ അടുത്ത ഇതിനകത്ത് ഏ, ഇത് അനൗൺസ് ചെയ്യാം.
ഉം. ഉം. ആണോ? എന്നാ ആലോചിച്ച് തീരുമാനിക്കട്ടെ കാര്യങ്ങളൊക്കെ.
ഉം. ഇല്ലടാ, ഈ ലൈവ് വരുന്നതിന് മുമ്പേ തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞു ഓൾറെഡി.
എടുത്ത് ഓൾറെഡി എടുത്തല്ലേ?
എല്ലാം ഓൾറെഡി എടുത്ത്. ഇനിയിപ്പോ എന്താ അതിനെപ്പറ്റി എന്താ ആലോചിക്കാനുണ്ട്?
സത്യം.
നമ്മളിത് അല്ലാതെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കിയാലാണ് പ്രശ്നം.
ഉം.
ബാക്കി
അത് ഞാൻ ഓക്കെ ഞാൻ ഓക്കെ ഞാൻ ഓക്കെയാണ് ഞാൻ ഓക്കെയാണ്.
നീ ഓക്കെ അല്ലേ? നിന്റെ- നിന്റെ കാര്യങ്ങളൊക്കെ നീ ഇപ്പൊ ലൈവ് ഇടുന്നില്ലേ? ലൈവ് ഇടുന്നില്ലല്ലോ.
ഞാൻ റെഗുലർ ആണ്. ഇന്നലെ ലൈവ് ഇട്ട് ഇന്ന് ഇന്നിപ്പോ നാല് മണിക്കൂറാണ്, അഞ്ച് മണിക്കൂറായി, ട്വന്റി ഫോർ അവേഴ്സ്.
രണ്ടു ദിവസമായിട്ട് ലൈവ് ഉണ്ടല്ലേ?
പപ്പുവിന് ഒരു ചാൻസ്.
രണ്ടു ദിവസമായിട്ട് ലൈവ് ഉണ്ടല്ലേ? ഒരു ഒരു ചാൻസോ പപ്പുവിനൊരു ചാൻസോ? ബ്രോ ഒരു ചാൻസ് ഒന്നും അല്ല, നാലഞ്ച് ചാൻസ് കൊടുത്തതാണ്. ഇതിൽ കൂടുതലൊന്നും വയ്യ. നിങ്ങളൊന്നും നമ്മളൊക്കെ ഈ അനിയന്മാരെ അനിയന്മാരെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്ത് കൺസിഡർ ചെയ്ത് എല്ലാം മറന്ന് ക്ഷമിച്ച് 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 അങ്ങനെ പൊക്കോണ്ടിരുന്നതാണ് ഇത്രയും നാള്. പറയാതിരിക്കാൻ വയ്യ അത് നിങ്ങളോട് എനിക്ക്. അതായത് ഇത്രയും വർഷം അതും എന്നോട് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള റീസൺസ് ഒക്കെ നിങ്ങൾ കേട്ടാൽ തന്നെ നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറയും അവനെ എടുത്ത് കളഞ്ഞേക്കാൻ. ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല തൗസൻഡ് പെർസെൻറ്റേജ്. ഞാനായോണ്ട് മാത്രമാണ് അവൻ ഇന്നും ഇത്രയും നാളെങ്കിലും ടി വിയിൽ നിന്നത്. അതിന് ടി വിയിലെ ഒരു മെമ്പേഴ്സ് പോലും അല്ലെന്ന് എന്നോട് പറയത്തില്ല. കാരണം അവൻ്റെ കാര്യത്തിൽ ഡിസിഷൻ എടുത്തപ്പം എല്ലാവരും ഒരാൾ പോലും എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറയുവോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്രയും ചാൻസസ് അവന് കൊടുത്തിട്ടുണ്ട്, അത്രയും ചാൻസസ് അവന് കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിന് മുകളിലോട്ട് നമുക്ക് എൻകറേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആരടാ പപ്പടോ?
പപ്പടത്തിന്റെ കേസ്.